വഇദാ, അഞ്ചാമത് പഠിപ്പിച്ചത് വഇദാ മരിള ഫഉദ്ഹു, അവൻ രോഗിയായാൽ നീ അവനെ സന്ദർശിക്കണം എന്നതാണ്. ഈ സുന്നത്ത് അൽഹംദുലില്ലാ ഇന്നും നിലനിൽക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഒരാൾക്ക് വീട്ടിൽ നിന്ന് കുടുംബത്തിനും കൊണ്ട് പുറപ്പെടാൻ പറ്റുന്ന യാത്രയുടെ അവസരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രോഗിയെ സന്ദർശിക്കാൻ. ഞാൻ എത്ര കാതങ്ങൾക്കപ്പുറം എത്ര ദൂരത്താണെങ്കിലും ഒരു രോഗം വന്നതായി നമ്മൾ ഒരാളെക്കുറിച്ച് കേട്ടാൽ അദ്ദേഹത്തിൻ്റെ രോഗം കാണാൻ ഇറങ്ങിപ്പുറപ്പെടുക, അത് ഇന്നും നിലനിൽക്കുന്ന സുന്നത്താണ്. പക്ഷേ അത് ചെറുപ്പക്കാരിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതും ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. ആ സുന്നത്ത് നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നിലനിൽക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. പക്ഷെ അത് ചെറുപ്പക്കാരിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം നമ്മുടെ തിരക്ക് വേറെ പല മേഖലകളിലുമാണ്. ആ മേഖലകളാവട്ടെ ഈ പറയുന്ന കാര്യത്തിനേക്കാളും എത്രയോ താന്നതോ പ്രതിഫലമില്ലാത്തതോ ആണ്. നമ്മുടെ തിരക്കുകളും ജോലികളും നമ്മുടെ അല്ലാത്ത യാത്രകളും കൂട്ടുകാരോടൊത്തുള്ള ഭക്ഷണങ്ങളും, ഇതിൻ്റെ തിരക്കിനിടക്ക് രോഗികളെ നമ്മൾ അറിയുന്നില്ല. അറിഞ്ഞാൽ തന്നെ ആ കേൾക്കുമ്പോഴുള്ളൊരു ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നതിലപ്പുറം ഒരു രോഗിയെ സന്ദർശിക്കുക എന്ന സുന്നത്ത് ചെറുപ്പക്കാരിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. കുടുംബത്തിനെ കൂട്ടി മക്കളെ കൂട്ടി കാണിച്ചു കൊടുക്കേണ്ട ഒരു ശീലങ്ങളിൽപ്പെട്ടതാണ് രോഗിയെ സന്ദർശിക്കുക എന്നത്. രോഗിയെ സന്ദർശിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ രോഗിക്ക് വേണ്ടി ദുആ ചെയ്യണം, നമുക്ക് വേണ്ടിയും ദുആ ചെയ്യണം. രോഗിക്ക് വേണ്ടിയുള്ള ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവിധ ദുആകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ലാ ബഅസ തുഹൂറുൻ ഇൻഷാ അല്ലാഹ്, അല്ലാഹുമ്മ റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ ഇശ്ഫിഹി അൻത ശാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമ എന്ന് തുടങ്ങി അനവധി ദിക്റുകൾ രോഗസന്ദർശന വേളയിൽ പറയാവുന്നതുണ്ട്. നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ഇബ്തലാക ബിഹി വഫളലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ളീല. ഈ ദിക്ർ ചെല്ലണമെന്നാണ്. ഒരു രോഗിയെ കണ്ടെടുത്ത് ഈ ദിക്ർ ചൊല്ലിയാൽ അയാളെ ബാധിച്ച വിപത്ത് തന്നെ ബാധിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു മുസീബത്ത് ബാധിച്ചവനെ കണ്ടെടുത്ത രോഗി മാത്രമല്ല, കടബാധ്യതപ്പെട്ടവനെ, അങ്ങനെ ഏത് മുസീബത്ത് ബാധിച്ചവനെ കാണുമ്പോഴും ആ സമയത്ത് ഇത് ഓർക്കുകയും അവിടെ ഈ ദിക്ർ ചൊല്ലുകയുമായാൽ ആ ദുരന്തം ഇയാളെ ബാധിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇത് നമുക്ക് വേണ്ടിയുള്ളതാണ്. ഇത് രോഗസന്ദർശന വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ ആ രോഗസന്ദർശന യാത്ര അതൊരു ഒരു ഒരു ഭൗതിക ട്രെൻഡായി കാണേണ്ട, അത് മതപരമായ ട്രെൻഡാണ്. അത് മതപരമായ ഒരു ചിഹ്നമാണ്. ഒരു മതപരമായ, എനിക്ക് അത്യാവശ്യം എന്താ ഒരു കാര്യമുണ്ട്, ഒരു രോഗിയെ സന്ദർശിക്കാനുണ്ട്, അതൊക്കെ പിന്നെയാക്കാം, അതങ്ങനെ മാറ്റിവെക്കേണ്ട ഒരു വിഷയമല്ല. രോഗസന്ദർശനം എന്നത് മാറ്റിവെക്കേണ്ട ഒരു വിഷയമല്ല. ഞാനൊരു ടൂർ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് മാറ്റിവെക്കാം. അങ്ങനെ ഞാൻ